Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
SDPIയും ജമാഅത്തെ ഇസ്ലാമിയും മതരാഷ്ട്രീയവാദത്തിനു വേണ്ടി നിൽക്കുന്നവരെന്ന് LDF convener TP Ramakrishnan.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ജമായത്തും SDPIയും UDFന്റെ പക്ഷത്താണ്. അത് പരസ്യമായി അവർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അതിന് ആദ്യത്തെ ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകിയത് SDPI ആണ്. ഇതിനെക്കുറിച്ചൊന്നും UDF ഒരു തരത്തിലുള്ള പ്രതികരണവും പറഞ്ഞിട്ടില്ലല്ലോ. കേന്ദ്ര ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന RSS Sangh Parivar ശക്തികൾ അവർ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. SDPIയും ജമായത്തും മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് വർഗീയതയാണ്. ഈ വർഗീയമായ നിലപാടിനോടൊപ്പമാണ് ഇവിടെ UDF കുറെ കാലമായി അവരുടെ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. മതനിരപേക്ഷമായ നിലപാട് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ വർഗീയ ശക്തികളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചത്. പ്രത്യേകിച്ച് ജമായത്തും SDPIയും ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവരാണ് ഇവരെ മുന്നണിക്കകത്ത് കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി. ആ നിലപാട് അവർ തുടരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജമായത്ത് അപ്പുറത്ത് പിന്തുണ കൊടുത്ത് പ്രഖ്യാപനം നടത്തിയതിൽ ഒരു അത്ഭുതത്തിനും വഴി നൽകുന്നില്ല. നേരത്തെ തന്നെ അവരെടുത്ത നിലപാടാണ് UDFിൽ സജീവമായി ഉറച്ചു നിൽക്കുക എന്ന സമീപനമാണ് ജമായത്ത് കുറെ കാലമായിട്ട് സ്വീകരിച്ചത്. ഇവിടെ ഇന്ന് നമ്മുടെ Kerala ത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം വെച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഒരു പ്രത്യേക തരം നിലപാടെടുക്കുന്നു. അവർ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്, അതിന് തർക്കമില്ല. ആ നിലപാടിൽ അവർ മാറിയിട്ടില്ലല്ലോ. മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരോട് ആർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിപ്പില്ല. മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് വർഗീയമാണ്. അതിനെ ഇനി വിശദീകരിക്കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അത് നിങ്ങൾ പരിശോധിച്ചതാണ്.
PDPയുടെ ആശയവും അങ്ങനെ തന്നെ സമാനമായിട്ടുള്ള ആശയം തന്നെ.
ജമായത്തും SDPI എടുക്കുന്ന നിലപാടാണ് PDP സ്വീകരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ച് പറയാം. എനിക്കറിയില്ല, അത് നമുക്കറിയില്ല.
ഗോവിന്ദ മാഷ് പറഞ്ഞത് പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണ്.
അതൊരു വസ്തുതയല്ലേ? പീഡിപ്പിക്കുന്ന ഒരു വിഭാഗമല്ലേ? പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമല്ലേ അവർ? അതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. PDP ഇപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട്. അത് അവരെ നിലപാടാണ്. അവരങ്ങനെ പറഞ്ഞിട്ട് പത്രത്തിൽ ഞാനും വായിച്ചു. അത് അവരെ നിലപാട്. വേറെ വേറെ ബന്ധങ്ങളോ വേറെ നിലപാടുകളോ ഒന്നും ഞങ്ങളൊന്നുമില്ല.
എല്ലാ തീവ്രവാദ ശക്തികളുമായി ബന്ധപ്പെട്ടാണ് UDF പ്രവർത്തിക്കുന്നതെന്നും എല്ലാ വർഗീയവാദികളും UDFിലുണ്ടെന്നും MV Govinda master പറഞ്ഞു. വർഗീയ പിന്തുണ അവർ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞുവെന്നും UDFന് കൂടുതൽ ആയുസില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രതിപക്ഷത്തിന്റെ എല്ലാ തോന്നിവാസത്തിനും ഉത്തരം പറയാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ഒരു വിഷയവും ഉന്നയിക്കാനില്ല. യുഡിഎഫ് വർഗീയ മുന്നണിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ വിജയം നേടും. വർഗീയ നിലപാടിനെ വെള്ളപൂശാൻ കൂടി യുഡിഎഫ് ശ്രമിക്കുകയാണ്. അതേസമയം മതനിരപേക്ഷ ഉള്ളടക്കത്തോടെയാണ് എൽഡിഎഫ് പ്രവർത്തിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി മുൻപും ബന്ധമുണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.